വളരെ ഡിഫറൻറ്റ് സ്റ്റൈലിലൊരു മാങ്ങാ കറിയാണ് ഇന്നത്തെ റെസിപ്പി. അതിനുവേണ്ടി ഞാൻ 4 മാങ്ങ ഇതുപോലെ ഇത്തിരി വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഈ സൈസിൽ. അപ്പം നമുക്കിനി മാങ്ങാ കറി വയ്ക്കാൻ വേണ്ടി തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് ഞാൻ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് അടച്ചു വെച്ചു. നമ്മൾ തലേ ദിവസം തന്നെ ഇങ്ങനെ ചെയ്ത് വെച്ചാൽ നമ്മുടെ മാങ്ങയിൽ ഉപ്പൊക്കെ നല്ല രീതിയിലൊന്ന് പിടിച്ച് കിട്ടും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മാങ്ങാ കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്കിത് ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസം നമുക്കിതൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ അതിനുവേണ്ടി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കുറച്ച് ഉലുവ, അതായത് മുഴുവൻ ഉലുവയാണ്, പൊടിച്ചതല്ല, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഉലുവയും മൂത്തതിന് ശേഷം ഒരു 2 സ്പൂണോളം ഇഞ്ചി ചെറുതായി കൊത്തിയരിഞ്ഞതും അതുപോലെ തന്നെ 2 സ്പൂണോളം വെളുത്തുള്ളി കൊത്തിയരിഞ്ഞതും ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഇത് മൂന്ന് നമുക്കൊന്ന് മൂത്ത് വരണം. അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളകുമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. അപ്പം മുളക് പൊടി ഞാനിവിടെ എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുത്തു. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടിയും ഒരു 3/4 സ്പൂണോളം കായം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ നല്ലെണ്ണയിൽ കിടന്ന് പൊടികളും അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളി എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മൂത്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് തലേ ദിവസം തന്നെ കട്ട് ചെയ്ത് വെച്ച മാങ്ങ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മാങ്ങയിൽ ഇതിൽ വെള്ളം ഊറി നിൽപ്പുണ്ടാവും. അതോടുകൂടി തന്നെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ തീ ഓഫാണ്. ഓഫാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് പോകും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വളരെ ഡിഫറെൻ്റായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി മാങ്ങാക്കറിയാണ്. അപ്പോൾ ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ബട്ടൺ എടുത്തിട്ടുള്ള കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഓൺ ആക്കി വെക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. Thanks for watching my video. Thank you.